സവർണ ബ്രാഹ്മണ്യമാണ് അന്നും ഇന്നും ഇന്ത്യയെ ഭരിക്കുന്നത് എന്ന് പ്രശസ്ത വാഗ്മിയും എഴുത്തുകാരനുമായ അജിത് കൊളാടി. ബ്രാഹ്മണ്യമെന്നത് ഇന്നു കാണുന്ന പൂണൂലിട്ട ബ്രാഹ്മണ്യമല്ല, മറിച്ച് അവരുടെ ചിന്താഗതികൾ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ശക്തമായി ഉണ്ടാക്കിയ സവർണ ബ്രാഹ്മണ്യത്തിന്റെ ഇടപെടലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്ടർ BR അംബേദ്കർക്കെതിരായി BJP നടത്തുന്ന അധിക്ഷേപങ്ങൾ പ്രതിഷേധിച്ച് CPI കല്യാശ്ശേരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നീ എന്റെ ഭാര്യയാണ്. അംബേദ്കറുടെ ഭാര്യയുടെ പേര് രമയാണ്. രമയ്ക്ക് എഴുതിയ കത്താണ് ലണ്ടനിൽ നിന്ന്. എന്റെ പ്രിയപ്പെട്ട രമേ, നമുക്ക് നമ്മുടെ ശുഭാപ്തി വിശ്വാസത്തിന്റെ ജീവിതം, വെളിച്ചം വിതറുന്ന ജീവിതം സൃഷ്ടിക്കാൻ നമുക്ക് നമ്മളെ മാത്രമേ ഉള്ളൂ. ഒരു മുതലാളിയും നമ്മളെ പിന്തുണയ്ക്കില്ല, ഒരു ശക്തിയും നമ്മളെ പിന്തുണയ്ക്കുക. മുന്നോട്ട് പോവുക. നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആർജിച്ചിട്ടുള്ള കോടാനുകോടി വരുന്ന അടിച്ചമർത്തപ്പെട്ടവരുടെ വികാരവും വിചാരധാരകളെയും ഉൾക്കൊണ്ടുവന്ന് ശുഭാപ്തി വിശ്വാസത്തിന്റെ പാതയിലൂടെ നടക്കുക രമ, നമുക്ക് വിജയം സുനിശ്ചിതമാണ്. ലോകപ്രശസ്തനായ പണ്ഡിതൻ തന്റെ ദാമ്പത്യ ജീവിതത്തിന്റെ തന്റെ സഹധർമ്മിണിയായ രമയ്ക്ക് വട്ടമേശ സമ്മേളനം നടന്നിട്ട് എഴുതിയ കത്താണിത്. ഇന്ത്യയുടെ ജാതി വ്യവസ്ഥയുടെ ദുരന്തം കാണിച്ചുകൊണ്ട് അന്ന് അംബേദ്കർ എഴുതിയ കത്തിന്റെ ആ ഉള്ളടക്കം ഇന്നും ഇന്ത്യയിൽ നിലനിൽക്കുകയാണ്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 76 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ദളിതനോ ആദിവാസിയോ ന്യൂനപക്ഷങ്ങളോ ഒരു തരത്തിലും മനുഷ്യനായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിലും. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആളില്ല. വട്ടമേശ സമ്മേളനത്തിൽ അംബേദ്കർ പറഞ്ഞു, വൈസ്രോയുടെ മുഖത്ത് നോക്കി, ദളിതർക്കും ന്യൂനപക്ഷങ്ങൾക്കും ആദിവാസികൾക്കും പ്രാതിനിധ്യ നിയമം മാത്രം പോരാ, വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുവാനും വ്യക്തിഗതമായിട്ടുള്ള പദവികൾ അലങ്കരിക്കാനുമുള്ള സ്വാതന്ത്ര്യം വേണം. ദളിന്നത് കൊണ്ട് തെറ്റില്ല, പക്ഷേ അവരുടെ വർത്തമാനം പറയാൻ ഞങ്ങളും നിയമസഭകളിലും ലോകസഭകളിലും വേണമെന്ന് അസന്നിഗ്ധമായി അംബേദ്കർ പറഞ്ഞതിന് ശേഷമാണ് ലണ്ടൻ പട്ടണത്തിൽ നിന്ന് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പോഴേക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച കോൺഗ്രസ് പ്രസ്ഥാനം സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ സമഗ്രാധിപത്യം സ്ഥാപിച്ചപ്പോൾ ഈ ചമ്പാരനിലെ സത്യാഗ്രഹത്തിന് ശേഷം മറ്റൊരു സത്യാഗ്രഹമായ ഖേര സത്യാഗ്രഹം എന്ന് പറഞ്ഞ സത്യാഗ്രഹം നടക്കുന്നുണ്ട്. അവിടെയും ഗാന്ധിജി പങ്കെടുത്ത് ഈ രണ്ട് സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ നേതാവായ മഹാത്മാഗാന്ധിജി ഇന്ത്യയുടെ വിരിമാറിലൂടെ നടക്കുമ്പോഴാണ് അംബേദ്കർ 920കളിൽ ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെ ഗാന്ധിജിയുമായിട്ട് ആശയ സംവാദം നടത്തിയിട്ടുള്ള ഒരേ ഒരു നേതാവ് അംബേദ്കറും, അംബേദ്കറുമായി ആശയ സംവാദം നടത്തിയിട്ടുള്ള ഒരൊറ്റ നേതാവ് ഇന്ത്യയിൽ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുമായിരുന്നു. ഗംഭീരമായ തർക്കങ്ങളായിരുന്നു അവർ തമ്മിൽ, പക്ഷെ അതിഗംഭീരമായ പരസ്പര ബഹുമാനമായിരുന്നു അവർ തമ്മിൽ. പരസ്പര
ജിതേഷ് കണ്ണപുരം അധ്യക്ഷത വഹിച്ചു. PV Babu Rajendran, P Narayanan, Reshma Paragan, Kannadiyan Bhaskaran, KV Sagar തുടങ്ങിയവർ സംസാരിച്ചു.